പണ്ടൊക്കെ സാധനങ്ങൾ വാങ്ങാൻ പോകുമ്പോൾ കടയിൽ നിന്ന് ചില്ലറ ബാക്കി കിട്ടുമോ എന്നുള്ള ഡൗട്ട് നമുക്കുണ്ടാവാറുണ്ട്. എന്നാൽ ഇന്നതിൻ്റെ ആവശ്യമില്ല. UPI, credit card, debit card പോലെയുള്ള ആധുനിക സൗകര്യങ്ങൾ ഉപയോഗിച്ച് വളരെ കൃത്യമായി 1 രൂപ വേണമെങ്കിൽ അങ്ങനെ, 2 രൂപയാണെങ്കിൽ എത്ര രൂപയാണെങ്കിലും വളരെ കൃത്യമായി കച്ചവടക്കാർക്കും അവിടുന്ന് ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പേയ്മെന്റ് നടത്താനുള്ള സൗകര്യം ഇന്നുണ്ട്. പക്ഷേ ഇന്നത്തെ ഈ പല പേയ്മെന്റ് രീതികളും അത് അനിസ്ലാമികമായിട്ട് ഇസ്ലാമിക വിരുദ്ധമായി മാറാറുണ്ട്. നമ്മളൊരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുമ്പോൾ, ഒരു കടയിൽ നിന്നൊക്കെ ഒരു വസ്തു വാങ്ങുമ്പോൾ, അതല്ലെങ്കിൽ ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ ഒരു വസ്തു നമ്മൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് പല രൂപത്തിലാണ് നമ്മളതിൻ്റെ പേയ്മെന്റ് ചെയ്യാറ്. അതിൻ്റെ കാശ് നമ്മൾ പല രൂപത്തിൽ നൽകാറുണ്ട്. ഒരുപക്ഷെ കാശ് അങ്ങനെ ബൈ ക്യാഷ് വരുമ്പോൾ സാധനം വാങ്ങുന്നു, കാശ് കൊടുക്കുന്നു, ആ ഒരു രീതിയാവാം. അതല്ലെങ്കിൽ UPI ഇടപാടുകളാകാം, ഗൂഗിൾ പേ, ഫോൺ പേ വഴി, അതുപോലെ തന്നെ ക്രെഡിറ്റ് കാർഡ്, ഡെബിറ്റ് കാർഡ്, ഇങ്ങനെ പല രൂപത്തിൽ നമ്മൾ കാശ് കൊടുക്കാറുണ്ടെങ്കിലും ഇസ്ലാമിക കർമ്മശാസ്ത്രപരമായിട്ട് അത് രണ്ട് രൂപത്തിലാണ് അവതരിപ്പിക്കാറ്. ഒന്നാമത്തെ രൂപം എന്ന് പറയുന്നത് നമ്മൾ ഒരു വസ്തു വാങ്ങുമ്പോൾ ക്യാഷ് നൽകുക, നമ്മുടെ പോക്കറ്റിൽ നിന്ന് നമ്മൾ ഉള്ള കാശ് കൊടുത്തിട്ട് വസ്തു വാങ്ങുന്ന ഒരു രീതി. അതല്ലെങ്കിൽ ഓൺലൈൻ ഷോപ്പിലാണെങ്കിലും വസ്തു പ്രൊഡക്റ്റുമായി വരുന്ന സമയത്ത് അതിൻ്റെ പേയ്മെൻറ്റ് ചെയ്യുന്ന, കാശ് നേരിട്ട് നൽകിയിട്ട് പേയ്മെൻറ്റ് ചെയ്യുന്ന ഒരു രീതി. ഈ ഒരു രീതിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇടപാട് ചെയ്യുന്ന സമയത്ത് കള്ളനോട്ട് ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ്. രാജ്യത്തിൻ്റെ ഭരണാധികാരിയുടെ സമ്മതമില്ലാതെ അടിച്ചിറക്കിയ കറൻസികൾ അതൊരു കാരണവശാലും നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടി പാടില്ല എന്നുള്ളത് അത് തെറ്റായ കാര്യമാണെന്ന് മജ്മൂ 6:11 വ്യക്തമായി പറയുന്നുണ്ട്. അതുപോലെ തന്നെ രാജ്യത്തിൻ്റെ നിയമമനുസരിച്ചിട്ട് ജീവിക്കുക എന്നുള്ളത് ഓരോ മുഅ്മിന്റെയും ബാധ്യതയാണ്. അങ്ങനെ തോന്നുന്നത് പോലെ ഓരോരുത്തർ നോട്ടടിക്കുകയാണെങ്കിൽ അത് രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയായി പോകും. അതുകൊണ്ട് തന്നെ രാജ്യത്തിൻ്റെ നിയമങ്ങൾ പാലിക്കുക എന്നുള്ള ഓരോ വിശ്വാസിയുടെയും ബാധ്യതയാണ്. അതുകൊണ്ട് തന്നെ കള്ളപ്പണം ഉപയോഗിക്കുക എന്നുള്ളത് നിഷിദ്ധമാണ്, അത് ഉപയോഗിക്കാൻ പാടില്ലാത്തതാണ്. ഇതാണ് ഒന്നാമത്തെ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. രണ്ടാമത്തെ ഇനം എന്ന് പറയുന്നത് ഹവാല എന്ന് കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ കാണപ്പെടുന്ന ആ ഒരു രൂപമാണ്. ഈ ഒരു രൂപത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ആധുനിക കാലഘട്ടത്തിൽ പല പേയ്മെന്റുകളും നടത്തുന്നത്. UPI ഇടപാടുകൾ, ചെക്ക് ലീഫ്, അതുപോലെയുള്ള ക്രെഡിറ്റ് കാർഡ്, ഡെബിറ്റ് കാർഡ് പോലെയുള്ള എല്ലാ ആധുനികമായിട്ടുള്ള ഉപയോഗങ്ങളും പേയ്മെന്റും പുതുതായിട്ടുള്ള പേയ്മെന്റ് രീതികളെല്ലാം ഈ ഒരു ഗണത്തിലാണ് പെടുന്നത്. നമുക്ക് ഓരോന്നും വിശദമായി മനസ്സിലാക്കണം. അതിൽ ചില ഹറാമുകൾ വരാൻ സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ ഓരോ ഭാഗങ്ങളും നമുക്ക് പരിശോധിക്കാം. ഈ ഹവാല എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്താണ്?
നമ്മൾ കാശ് കൊടുക്കാതെ, നമുക്കൊരാൾക്ക് കാശ് കൊടുക്കാനുണ്ടെങ്കിൽ അത് നമ്മൾ തന്നെ നേരിട്ട് കൊടുക്കാതെ മറ്റൊരു വ്യക്തിയെ, അതല്ലെങ്കിൽ മറ്റൊരു ഏജൻസിയെ, മറ്റൊരു സംഘത്തിനെ അത് കൊടുക്കാൻ വേണ്ടി ഏൽപ്പിക്കുന്നൊരു രൂപം. ഇതാണ് ഈ പറയുന്ന പല UPI പോലെയുള്ള ഇടപാടുകളിലൊക്കെ നടക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ചെക്ക്. ആദ്യമായി ചെക്ക് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ചെക്കിൽ എന്താണുള്ളത്? വലിയ തുക കൊണ്ട് നടക്കാൻ നമുക്ക് പ്രയാസമാണ്. അപ്പോൾ വലിയ വലിയ സംഖ്യകൾ നമ്മൾ ഗോൾഡ് വാങ്ങാൻ പോവുകയാണ്, അപ്പോൾ വലിയ കുറേ കാശ് നമ്മൾ ഏറ്റി പോവുകയാണെങ്കിൽ അത് പല സാധ്യതകളുള്ളത് കൊണ്ട് കള്ളന്മാർ പിടിച്ചു പറിക്കാനോ മറ്റൊക്കെ സാധ്യതകളുള്ളതുകൊണ്ട് പേടിപ്പെടുത്തുന്ന കാലഘട്ടമൊക്കെ ആയതുകൊണ്ട് നമുക്കൊരു ജസ്റ്റ് ഒരു ചെക്ക് ലീഫ് കീശയിലിട്ട് പോവുകയാണെങ്കിൽ അത് സ്വർണ്ണക്കടയിൽ കൊണ്ടു കൊടുക്കുകയാണെങ്കിൽ അതവർ കാശായി മാറ്റുന്നൊരു രൂപം. അപ്പോൾ ഇത് വളരെ സൗകര്യങ്ങളാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കുക, ഇതൊരു ഹവാല ഇടപാടായിട്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു പേയ്മെൻറ്റ്, നമ്മൾ ചെയ്യേണ്ട ഒരു ഇടപാട്, അതിന് നമ്മളൊരു ബാങ്കിൻ്റെ ചെക്ക് ലീഫിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ ഇത് അനുവദനീയമായ കാര്യം തന്നെയാണ്, യാതൊരു സംശയവുമില്ല. ഇതേ പ്രകാരം തന്നെയാണ് ഡിമാൻഡ് ഡ്രാഫ്റ്റ്. വിദൂര ദിക്കിലേക്കുള്ള ചെക്കാണല്ലോ ഇത്. ബാങ്ക് ഉദ്യോഗസ്ഥരാണ് ഇതിൽ ഒപ്പുവെക്കുന്നത്. അപ്പോൾ അതും ഇതേ പറഞ്ഞതുപോലെ തന്നെ ഹവാല എന്ന് പറയുന്ന ഒരു ഇടപാടാണ്, അനുവദനീയമായ ഇടപാട് തന്നെയാണ്. നമ്മൾ സ്വന്തമായി ചെയ്യാതെ മറ്റൊരു ഏജൻസിയെ നമ്മളെ കാശ് കൊടുക്കാൻ വേണ്ടി ഏൽപ്പിക്കുന്ന ഒരു രൂപം, ഇതും അനുവദനീയമായ രൂപം തന്നെയാണ്. ഇന്ന് നമ്മളൊക്കെ ഏറ്റവും കൂടുതൽ പേയ്മെന്റ് നടത്തുന്ന, നമ്മളൊരു വസ്തുക്കൾ കടയിൽ നിന്നോ മറ്റൊക്കെ വാങ്ങുമ്പോൾ ഏറ്റവും കൂടുതൽ ഇതിന് കാശ് നമ്മൾ നൽകാറ് UPI വഴിയിലൂടെയാണ് അല്ലേ? അഥവാ ഗൂഗിൾ പേ, ഫോൺ പേ പോലെയുള്ള ഈ ആപ്ലിക്കേഷൻ മുഖാന്തരമാണ് നമ്മൾ കാശ് നൽകാറ് അല്ലേ? ഇതെന്താണ് സംഭവം? ഒരു ബാങ്ക് അക്കൗണ്ടിൽ നിന്ന്, അപ്പൊ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് അപ്പോൾ കച്ചവടക്കാരൻ്റെ, ഇപ്പോൾ നമ്മളൊരു സ്വർണ്ണക്കടക്കാരനാണെങ്കിൽ അദ്ദേഹത്തിന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കാശ് മാറ്റുന്ന ഒരു രീതിയാണല്ലോ ഇത്. അപ്പൊ ഇത് നമുക്കറിയാം, റിസർവ് ബാങ്കിന്റെ നിയന്ത്രണത്തിലുള്ള National Payment Corporation of India വികസിപ്പിച്ചെടുത്ത ഒരു സംഭവമാണല്ലോ. അപ്പൊ അത് ഇതിനകത്തും നടക്കുന്നത് എന്താണ്? നമുക്ക് നൽകാനുള്ള, അപ്പൊ ഞാനൊരു സ്വർണം വാങ്ങുകയാണെങ്കിൽ അത് ഗൂഗിൾ പേ ചെയ്യുകയാണെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? നമുക്ക് നൽകാനുള്ള ഒരു കടം, ആ സ്വർണ്ണക്കടക്കാരന് നാം നൽകാനുള്ള ആ പേയ്മെന്റ്, ആ കാശ് അത് ആര് നൽകുന്നു? ഈ ഒരു ബാങ്കിലൂടെ നടത്തുന്നു എന്നുള്ളതാണ്. അപ്പൊ അതിലും ഇവിടെ തെറ്റായ ഒന്നും വരുന്നില്ല, അതും അനുവദനീയമായ ഹവാല എന്ന് പറയുന്ന ഇനത്തിലാണ് വരുന്നത്. അപ്പൊ അപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുത എന്താണ്? ബാങ്ക് അക്കൗണ്ട് എടുക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടല്ലോ, ബാങ്ക് അക്കൗണ്ട് എടുക്കുന്ന സമയത്ത് മാക്സിമം ബാങ്ക് അക്കൗണ്ട് എടുക്കാതിരിക്കലാണ് ഉത്തമം. അപ്പൊ നമ്മൾ കാശ് സ്വർണ്ണമാക്കിയിട്ടോ മറ്റൊക്കെ വെച്ചിട്ട് അങ്ങനെ ചെയ്യുന്നതാണ്. ഇപ്പോൾ പക്ഷേ അത്യാവശ്യ ഘട്ടങ്ങളിലാണല്ലോ, അപ്പോൾ പല ഇടപാടുകൾക്കും നമ്മൾ കാശ് കൊണ്ടുപോകാനൊക്കെ റിസ്ക് ആയതുകൊണ്ടൊക്കെ പലിശ വരാത്ത കറണ്ട് അക്കൗണ്ടുകൾ നമ്മൾ എടുക്കാന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ സൂക്ഷ്മത പാലിച്ച് പലിശ ഇല്ലാത്ത രൂപത്തിലാണ് അക്കൗണ്ട് എടുക്കേണ്ടത് എന്നുള്ള കാര്യം നമ്മളോട് മനസ്സിലാക്കി. ഇനി നമുക്ക് ക്രെഡിറ്റ് കാർഡിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഈ ക്രെഡിറ്റ് കാർഡ് എന്നുള്ളത് അത് കുറച്ച് ഗൗരവമുള്ള വിഷയം തന്നെയാണ്. പലപ്പോഴും അതിൽ ഹറാമ് പലിശ വന്ന് കലരാറുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഈ ക്രെഡിറ്റ് കാർഡ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഒരു പരിധി വരെ വായ്പ എടുക്കാനുള്ള സൗകര്യം ബാങ്ക് അനുവദിക്കുന്നതിനാണല്ലോ ക്രെഡിറ്റ് കാർഡ് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വസ്തുത എന്താണെന്ന് വെച്ചാൽ, നിശ്ചിത ഡേറ്റ് ആകുന്നതിന് മുമ്പ് കടം തിരികെ അടച്ചിട്ടില്ല എങ്കിൽ ഫൈന് നൽകണം എന്നുള്ള ഒരു നിബന്ധന പല ബാങ്കുകളും വെക്കുന്നുണ്ട്. ഈ ഒരു നിബന്ധനയോടുകൂടെ തന്നെ അത് ഹറാമായി മാറുകയാണ്. അപ്പോൾ ക്രെഡിറ്റ് കാർഡ്, അത്തരത്തിലുള്ള ക്രെഡിറ്റ് കാർഡ് നമുക്ക് ഉപയോഗിക്കാനേ പാടില്ല. അത് നമ്മൾ അതിന് മുമ്പ് തിരിച്ചടച്ചിട്ടില്ല എന്നൊന്നുമില്ല, ആ നിബന്ധന വെക്കുന്നത് കൊണ്ട് തന്നെ അത്തരം ക്രെഡിറ്റ് കാർഡുകൾ നമുക്ക് ഉപയോഗിക്കുന്നതിന് തടസ്സമുണ്ട്. അത് പലിശയാണ്. ഒരിക്കലും അത്തരം ക്രെഡിറ്റ് കാർഡ് നമുക്ക് ഉപയോഗിക്കാൻ പാടില്ല. അങ്ങനെ ആ നിബന്ധനയൊന്നുമില്ലാത്ത ഇസ്ലാമിക രാജ്യങ്ങളിലുള്ള അത്തരം ഫൈനുകളോ മറ്റൊന്നും ഇല്ലാതെ ഇസ്ലാമിക് ക്രെഡിറ്റ് കാർഡാണെങ്കിൽ അത് നമുക്ക് ഉപയോഗിക്കാം, അതിന് യാതൊരു തടസ്സവുമില്ല. ഇനി നമുക്ക് ഡെബിറ്റ് കാർഡിനെ സംബന്ധിച്ച് പറയുമ്പോൾ, ഒരാളുടെ അക്കൗണ്ടിൽ നിന്ന് പണം പിൻവലിക്കാനും നിക്ഷേപിക്കാനൊക്കെ ഉള്ള മറ്റൊരു മാധ്യമമായിട്ട് പ്രവർത്തിക്കുന്നതാണല്ലോ ഈ ഡെബിറ്റ് കാർഡ്. വിസ, റുബെ, പല കമ്പനികളുണ്ടത്. അപ്പൊ എന്നാലും ഇതും ഈ ഹവാല എന്ന് പറയുന്ന ആ ഇടപാടിൽ തന്നെ തരും. കാരണം നമ്മൾ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് കാശ് ഉപയോഗിക്കേണ്ടത് അത് മറ്റൊരു മാധ്യമം മുഖാന്തരം ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ഇതിലൊന്നും തെറ്റ് വരുന്നില്ല. നമ്മൾ ചെയ്യേണ്ട പേയ്മെന്റ് മറ്റൊരു ഏജൻസിയെ, മറ്റൊരു സംഘത്തിനെ ഏൽപ്പിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അതിലൊന്നും തെറ്റ് വരുന്നില്ല. അത് ഹവാല എന്ന് അനുവദനീയമായ രൂപം തന്നെയാണ്. പക്ഷെ ഈ പറഞ്ഞതുപോലെ അതിന് പലിശയുണ്ട്. അപ്പൊ ആ കാർഡിന് വേണ്ടിയിട്ട് ഓരോ പേയ്മെന്റിനും ഇത്ര നിശ്ചിത ശതമാനം പലിശ കൊടുക്കണം, അതുപോലെ തന്നെ തുടങ്ങുന്ന സമയത്ത് വലിയ പലിശ കൊടുക്കണം, ഇങ്ങനെയൊക്കെ പറയുമ്പോഴാണ് അത് നിഷിദ്ധമാകുന്നത്. പക്ഷെ ചെറിയൊരു തുക ആ കാർഡിന് വേണ്ടിയിട്ട്, കാർഡിന്റെ ചെലവിന് വേണ്ടി ചെറിയൊരു തുക എന്നുള്ളത് അത് പലിശയായിട്ട് നമുക്ക് പരിഗണിക്കാൻ പറ്റില്ല. അത് ആ കാർഡ് ഉണ്ടാക്കാനും മറ്റൊക്കെയുള്ള അവരുടെ സംവിധാനം തുടർന്നു പോകാനുള്ളൊരു വാടക, അതിനുള്ള ചെലവായിട്ട് നമുക്ക് പരിഗണിക്കാം. അതല്ലാതെ പലിശയായിട്ട് നിശ്ചിത പലിശ കൃത്യമായിട്ട് നൽകണം എന്ന് പറയുമ്പോൾ അതും ഹറാമായി വരും. ഇനി ഇൻസ്റ്റാൾമെന്റിനെ സംബന്ധിച്ച് പറയുമ്പോൾ പല രൂപത്തിൽ നമ്മൾ ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് ഓരോ വസ്തുക്കൾ വാങ്ങാറുണ്ട്. പണ്ടൊക്കെ സ്റ്റൂളുകളും കസാരകളൊക്കെ ഇൻസ്റ്റാൾമെന്റ് ആയിട്ടാണ് പാവപ്പെട്ട ആളുകൾ വാങ്ങാറ്. അപ്പോൾ സ്വന്തമായിട്ട് ഇതിന്റെ റൊക്കം കാശ് കൊടുത്തിട്ട് വാങ്ങാൻ കാശുണ്ടാവില്ല. അപ്പോൾ ഓരോ മാസത്തിൽ ഇത്ര ഇങ്ങനെ നിശ്ചയിച്ചിട്ട് ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് വാങ്ങുന്നതുണ്ട്. അപ്പൊ അങ്ങനെ വാങ്ങുന്ന സാഹചര്യത്തിൽ വില കൂട്ടി എന്നത് കൊണ്ടൊരു പ്രശ്നമല്ല. അതായത് ഒരു വസ്തുവിന്റെ പ്രൊഡക്റ്റ്, ഇപ്പൊ നമ്മുടെ ഒരു കമ്പനി വന്ന് പറയുകയാണ് ഈ മൊബൈലിന്റെ വില ഇത്രയാണ്, അപ്പോൾ ഈ മൊബൈലിന്റെ വില 10,000 രൂപയാണ്, നിങ്ങൾ ഇൻസ്റ്റാൾമെന്റ് ആയിട്ടാണെങ്കിൽ 10,500 അല്ലെങ്കിൽ 10,100 എക്സ്ട്രാ, കുറച്ചും കൂടെ കാശ് എക്സ്ട്രാ തരേണ്ടി വരും എന്ന് പറഞ്ഞാൽ അതിൽ വിരോധമൊന്നുമില്ല. അപ്പോൾ അത് ഓരോ മാസം മാസമായിട്ടാണല്ലോ അവർക്ക് കിട്ടുക. അപ്പോൾ അവർ വന്ന് കൊണ്ടുപോകാനുള്ള ചിലവൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ രണ്ട് വില നിശ്ചയിച്ചു എന്നുള്ളത് കൊണ്ട് അത് വിരോധമില്ല എന്നുള്ളത് തുഹ്ഫ 4:297 അഥവാ റൊക്കമായിട്ടാണെങ്കിൽ ഒരു വില, അല്ല ഇൻസ്റ്റാൾമെന്റ് ആയിട്ടാണെങ്കിൽ വില കുറച്ച് കൂടി എന്നതുകൊണ്ട് വിരോധമില്ല. നേരെ മറിച്ച് ഇതിന്റെ അടവ് തെറ്റിയാൽ ഫൈന് വരും, അപ്പൊ അത് എക്സ്ട്രാ ഇങ്ങനെ കാശ് തരേണ്ടി വരും, ഇങ്ങനെയൊക്കെ നിബന്ധന വെച്ചാൽ അത് നിഷിദ്ധമാകും, അത് ഹറാമായ ഇടപാടായി മാറും.